ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പൂക്കളുടെ രാജ്ഞി അത് റോസാപുഷ്പമാണ്. പനിനീർ പുഷ്പം, സുഗന്ധം, സൗന്ദര്യം, പരിശുദ്ധി ഇവ മൂന്നും ഒരു റോസാപുഷ്പത്തിൽ സമ്മേളിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സൃഷ്ടികളുടെ ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും രാജ്ഞി പരിശുദ്ധ അമ്മയാണ്. സുഗന്ധം, സൗന്ദര്യം, പരിശുദ്ധി ഇവ മൂന്നും പരിശുദ്ധ അമ്മയിലും സമ്മേളിക്കുന്നുണ്ട്. ഉത്തമഗീതം രണ്ടാം അധ്യായം ഒന്നാം വാക്യം, ഷാരോണിലെ പനിനീർ പൂവ് എന്ന ഒരു വിശേഷണമുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അംബ്രോസ് പുണ്യാളൻ പറഞ്ഞു വെക്കുന്നുണ്ട്, അതെ, പരിശുദ്ധ അമ്മ ഒരു റോസാപുഷ്പം തന്നെയാണ്. എന്നാൽ ഈ റോസാപുഷ്പത്തിന് മുള്ളുകളില്ല. മുള്ളുകളില്ലാത്ത ഒരു റോസാപുഷ്പമാണ് പരിശുദ്ധ അമ്മ. മുള്ളുകൾ പാപമാണ്. പാപലേശമേശാത്ത റോസാപുഷ്പമാണ് പരിശുദ്ധ അമ്മ. വിശുദ്ധി, സൗന്ദര്യം, സുഗന്ധം ഇവ മൂന്നുമുണ്ട്, എന്നാൽ മുള്ളുകളില്ല. ഇതാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ഇന്ന് ഈ സുകൃതം വെളിപ്പെടുത്തി തന്നുകൊണ്ട് നമ്മളോട് പറയുന്നു, സുഗന്ധവും സൗന്ദര്യവും പരിശുദ്ധിയും വേണം. അതോടൊപ്പം മുള്ളുകളാകുന്ന പാപവും ജീവിതത്തിൽ, ശരീരത്തിൽ, ഹൃത്തിൽ ഉണ്ടാകരുത്. എങ്കിൽ നീ കർത്താവിൻ്റെ സ്വന്തം പനിനീർ പുഷ്പമായി മാറും. പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം അമ്മയെപ്പോലെ മുള്ളുകളില്ലാത്ത ഒരു റോസാ പുഷ്പമായി മാറാൻ. ആമേൻ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.